ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച ഇന്നത്തെ രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോ കേട്ടോ. രാവിലെ ഒരു ഏഴേ മുക്കാലായപ്പോഴത്തേക്കും നമ്മളൊന്ന് പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അതായത് ബീച്ചിൽ തന്നെ മോർണിംഗ് വാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മതിലൊക്കെ ഈ വരച്ച് വെച്ചേക്കുന്നുണ്ടല്ലോ, അത് പകുതി എത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു പോകണം, ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് ഞാൻ എന്തായാലും ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ വീഡിയോ. എന്നിട്ട് നമ്മൾ ബീച്ചിലെത്തി. ബീച്ചിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പാർക്കിൻ്റെ അവിടെ ആയിട്ട് സ്ലോ ബൈക്ക് റേസ് ഉണ്ടല്ലോ, അത് നടക്കണേണ്. അപ്പോൾ ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ പിന്നെ ഇതൊന്ന് കണ്ടിട്ട് ബാക്കിയാവാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനോട് പറഞ്ഞ് ഒന്ന് നിൽക്കാം, ഇത് കണ്ടിട്ട് നമുക്ക് പോവാട്ടോ നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ടോ. അപ്പോൾ എന്താ ഇതിൻ്റെ ഹാലെന്ന് അറിയണമല്ലോ. പക്ഷേ പകുതി പകുതി എത്തിയില്ല. അതിന് മുമ്പ് തന്നെ പൊട്ടി പൊളിന് വാളീസായിട്ട് അവർ പിന്നെ അങ്ങനെ സ്പീഡിൽ ബൈക്ക് എടുത്ത് പോയി.
പോയാ?
പിന്നെ ആ ഒരു ഇത് കണ്ടുള്ളൂ. പിന്നെ നമ്മളവിടെ നിന്നില്ല കേട്ടോ. പിന്നെ സമയം വൈകൂലേ, പിന്നെ അത് നിന്ന് കണ്ടു വരുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു കേട്ടോ. ചെറിയ ചെറിയ കച്ചവടക്കാർ വന്നിട്ട് കടകളൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കണേന്ന് കേട്ടോ.
ആര്?
ആ ഒരു സമയത്ത് നമ്മൾ നേരെ അങ്ങോട്ട് നടന്നു.
ഇല്ല.
പതിവില്ലാണ്ടാണ് ഇത്ര അധികം നടന്നു എന്ന് തോന്നണം കേട്ടോ. മറ്റേത് എനിക്ക് ഇത്തിരി നടന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കുറച്ച് നേരം കാറ്റുകൊണ്ട് അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. പകലായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതേ മണ്ണിലേക്ക് ഇറങ്ങി അവിടെ കുറേ പേരിങ്ങനെ മീൻ പിടിക്കാനൊക്കെ ആയിട്ടൊക്കെ നിൽക്കണുണ്ടേ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിറയെ പായലാണ്. ഈ വെള്ളം അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും പായലിൻ്റെ മേളമാണ് ബീച്ചിൽ. പക്ഷെ പായലുണ്ടെങ്കിൽ ഉള്ളിടത്തെ മീനുണ്ടാവുള്ളൂ എന്നും പറയണേ. എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ എന്തോ ഒരു കേട്ടിട്ടുണ്ട്, എൻ്റെ കസിൻ ബ്രദർ പറഞ്ഞ അങ്ങനെ കേട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ ചീനവല ആ ഇങ്ങനെ നിൽക്കണതുണ്ടല്ലോ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുണ്ട് ഷിപ്പ്. അല്ലെങ്കിൽ നമ്മുടെ ബീച്ച് ഒരു പ്രത്യേക ഭംഗിയാണ്. സ്വന്തം നാടിനെ പൊക്കി പറയണമെന്ന് വിചാരിക്കരുത്, എങ്കിലും ഞാൻ പറയും നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ പോണ വഴിക്ക് മെസ്സിനെ കണ്ട്. സംഭവം അയാൾ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ മെസ്സിയാണെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇനി അയാൾക്കൊന്നും തോന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും മെസ്സിനെ പോലെയൊക്കെ ഉണ്ട്. വീട്ടിൽ വന്ന് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാം മെസ്സിനെ കണ്ടെന്നൊക്കെ പറയാം എന്നൊക്കെ വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതാണ് വീഡിയോ. അങ്ങനെ എന്താണ് നോക്കുമ്പോഴത്തേക്കും ഈ നമ്മുടെ ബീച്ചിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പായലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇറങ്ങിയ ഭാഗത്ത് കുറച്ച് പായലൊക്കെ ഉള്ളൂ എന്ന് തോന്നാണ്. ഒരുവിധമൊക്കെ അവരുടെ കഴിഞ്ഞു മെനയാക്കൽ. അങ്ങനെ ദേ മെസ്സി ദേ താഴത്തേക്ക് ഇറങ്ങി പോണുണ്ട്. മെസ്സിൻ്റെ ഗേൾ ഫ്രണ്ടും ഉണ്ട് കേട്ടോ കൂടെ. എൻ്റെ വീട്ടിൽ കുറച്ച് പേരുണ്ട് കേട്ടോ മെസ്സി ഫാൻസ്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത്. ശരിക്കും നിങ്ങൾ കണ്ടു നോക്കിക്കേ, കണ്ട സൈഡ് കണ്ടിട്ട് ഒരു മെസ്സിൻ്റെ ലുക്കില്ലേ അങ്ങനെ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാണ്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ വീണ്ടും നമ്മളങ്ങനെ നടന്നു കേട്ടോ. നടക്കുന്ന സമയത്ത് കുറേ പേരെ കണ്ടു. നമ്മുടെ കസിൻസിനൊക്കെ കണ്ടു. പിന്നെ അനിയൻ്റെ കാക്കാനെയും വൈഫിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും അങ്ങനെ നടന്നു. അല്ലെങ്കിൽ രാവിലെ ഒരു നടത്തം അടിപൊളിയാണ്. പക്ഷെ മടിയാണ് ചില സമയത്തൊക്കെ. ഒരു ദിവസം കൊണ്ട് നടന്നിട്ട് എന്താണെന്നൊക്കെ അങ്ങനെ വിചാരിക്കും നടക്കാമെന്ന് വിചാരിച്ചാൽ. പക്ഷേ ഇന്നിപ്പം ഞാൻ നടന്നു, എനിക്ക് എന്തൊക്കെയുണ്ട് കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടാന്നൊക്കെ അറിയാനുള്ള ത്വര കൊണ്ടിട്ടായിരിക്കാം വേണമെങ്കിൽ. അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാനമേള എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നണ്, എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ ആണോ എന്താ എന്താണെന്നറിയില്ല. നമ്മുടെ ബീച്ചിൽ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കണ്ടതിന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗവും ആൾക്കാർ മെനയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നോക്കിക്കാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, വരച്ചേക്കണുണ്ട്. എനിക്ക് അടുത്ത് ചെന്ന് നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കയറ് കെട്ടിയേക്കണ എനിക്കൊരു വേണ്ട, അവർ കഷ്ടപ്പെട്ട് അത്രയും വരച്ചല്ലേ, ഇനി നമ്മളായിട്ടൊരു ഇത് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അടുത്തൊന്നും ചെന്ന് ഫോട്ടോ എടുത്തില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതായിരിക്കും ചിലപ്പോൾ കയറൊക്കെ കെട്ടി വെച്ചേക്കണേന്ന് തോന്നണ്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങോട്ട് നടക്കണേ. അപ്പോൾ വന്ന വഴിയെ തന്നെ നമ്മൾ വീണ്ടും നടന്നു. കുറച്ച് ഭാഗം നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ആ ഭാഗം കൂടി കവർ ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഫിഷൊക്കെ വിൽക്കണ ആ ഏരിയയിൽ വാങ്ങിച്ചില്ലെങ്കിലും മീനൊക്കെ കണ്ടിങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണല്ലോ. അപ്പോൾ പിന്നെ അതുവഴി അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ അങ്ങോട്ട് ആ ഭാഗത്തേക്കാണ് കേട്ടോ നടക്കണത്. അപ്പോൾ വലിയ ഇവിടെ വലിയ വലിയ നല്ല ഫ്രഷ് മീനുകളും അതേപോലെ ചെമ്മീനും ഞണ്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഓടിച്ചിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്ത് അങ്ങനെ നടന്നു പോയതാണ്. നടക്കണേൻ്റെ ഇടയിൽ കൂടി അങ്ങനെ വീഡിയോ എടുത്താണ്. ജസ്റ്റ് അവിടെ നിന്ന് വിശദമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ പിന്നെ വിശദമായിട്ട് നിന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ വേണമെന്നുണ്ടെങ്കിൽ മീൻ വേണോ വാങ്ങിക്ക് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമായാലോ, പിന്നെ എന്തിനാണ് എനിക്ക് വെറുതെ, എനിക്കൊരു ഇഷ്ടമല്ല അങ്ങനെ ആൾക്കാരെ വിഷമിപ്പിക്കണത്. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ നിന്നില്ല. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ സമയത്ത് തന്നെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോയിട്ടാ. നമുക്കിങ്ങനെ കണ്ടാൽ മതിയല്ലോ, കാണാൻ തന്നെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ കണ്ട് അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്ന് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മീനിൻ്റെ പരിപാടിയൊന്നും ഉണ്ടാവില്ല, ചിക്കൻ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ അങ്ങോട്ട് വലുതായിട്ടൊന്നും അങ്ങോട്ട് നോക്കിയില്ല. എന്നിട്ട് പിന്നെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ ഇവിടെയാണ് ബിനാലേൻ്റെ ഇത് നടക്കുന്നത് കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. എല്ലാ തവണയും ഞാൻ ബിനാലേക്ക് വന്ന് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തവണ പോലും മിസ്സായിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഇപ്രാവശ്യം വരണം എന്നാണ് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ ഇടാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇങ്ങോട്ട് വരണ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഭിത്തിയിൽ കുറേ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചേക്കണുണ്ടായിരുന്നു. ഞാൻ പകുതി കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോൾ പിന്നെ വരണ വഴിക്ക് എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വരണ വഴിക്ക് <laughs> വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. ഇത് കണ്ട് പോണ തന്നെ രസമാണ്. അറിയില്ല എത്ര ദിവസങ്ങളെടുത്ത് ഇത് വരച്ച് തീർക്കാനെന്ന്, അത്രയും ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ, അതിമനോഹരം. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോണേണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഞാൻ മലായി ചിക്കനുള്ള ഇതൊക്കെ ചിക്കനൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഒരു വൺ ആൻഡ് ഹാഫ് അവറെങ്കിലും ഇരിക്കണം. അപ്പോൾ പിന്നെ പുറത്തേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരുങ്ങിക്കെട്ടി അങ്ങോട്ട് ഇറങ്ങി. പിന്നെ വന്നതിനുടനെ തന്നെ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കശുവണ്ടി രണ്ട് പച്ചമുളകും കീറിയിട്ട് അതും ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വരുന്ന വരെയും വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ, സവാളയും കശുവണ്ടിയൊക്കെ. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതിലിപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് തൈര്, കുറച്ച് ഫ്രഷ് ക്രീം, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ നല്ല ജീരകപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആണ് പിന്നെ ബീച്ചിലൊക്കെ പോയി വന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ സവാളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജാറിലിട്ട് അടിച്ച് വെക്കുന്നുണ്ട്. പിന്നെ അതേ പാന് സെയിം പാന തന്നെയാണ്, ഒന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് സ്പൈസസ് പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതേ ചിക്കൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ അതേ ജാറിലിട്ടിട്ട് നമ്മൾ സവാളയും വാടിയ വാടി വന്ന സവാളയും കശുവണ്ടിയൊക്കെ ഇല്ലേ അത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നാസ്തക്ക് ബ്രെഡാണ്. ഇനിയിപ്പോൾ നാസ്ത റെഡിയാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ബ്രെഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ വന്ന വഴിക്ക് ബ്രെഡ് വാങ്ങിച്ചിട്ടാണ് വന്നത്. അങ്ങനെ അതേ അരപ്പ് അങ്ങോട്ട് ചിക്കനിലെ ചിക്കൻ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടുപ്പത്ത് തന്നെ വെക്കാം കേട്ടോ. കറി തിളച്ചൊന്ന് സെറ്റായി വരട്ടെ. ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മലായ് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ബ്രെഡ് ആവിയേറ്റാനും വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബ്രെഡും റെഡിയായി കറി ഒഴിച്ചിട്ട് ഇതേ നാസ്തയ്ക്കാൻ വേണ്ടി പോണേണ്. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.